ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. Welcome to my channel. ഇന്ന് ഞാൻ ചെയ്യുന്നത് നമ്മുടെ ചിത്തൻ ചേട്ടനായിരുന്നു hair style ചെയ്തിരുന്നത്. ചേട്ടനൊരു വിഗ് വെക്കാനുണ്ടായിരുന്നു. ആദ്യം ഈ കോസ്റ്റ്യൂമായിരുന്നു. ഇത് ചേഞ്ച് ചെയ്യണം, കാരണം ഈ കോസ്റ്റ്യൂമല്ല വേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ കോസ്റ്റ്യൂം ചെയ്തതിന് ശേഷം വിഗ് വെക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്തായാലും വിഗ് വെച്ചതിന് ശേഷം വിഗ് നമ്മൾ അഴിച്ചിട്ട് രണ്ട് സൈഡ് മെടഞ്ഞിടാനായിരുന്നു. അതുകൊണ്ട് തന്നെ വിഗ് വെച്ചതിന് ശേഷം കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തു. എന്നിട്ട് ആദ്യം ഹെയറിലെല്ലാം സ്ലൈഡൊക്കെ ചെയ്തതിന് ശേഷം മെടഞ്ഞിട്ട മുടിയായിരുന്നു, അത് അഴിച്ചു. അഴിച്ചിട്ട് ഫ്രണ്ടിൽ ചിത്തൻ ചേട്ടൻ്റെ ഹെയറും വിഗിൻ്റെ ഹെയറും കൂടി കുറച്ച് ട്വിസ്റ്റ് ചെയ്തു സ്ലൈഡ് ചെയ്യാനായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ട്വിസ്റ്റ് ചെയ്തു. അതിനുശേഷം ആ സൈഡിൽ ഞാൻ ചെറിയ സ്ലൈഡ് ചെയ്തു വെച്ചു. കാരണം ഇത് നമ്മൾ മെടഞ്ഞിടുമ്പോഴും ഈ മുടി ഫ്രണ്ടിലോട്ട് വരും, നെറ്റിലോട്ടൊക്കെ വന്ന് വീഴും. അതുകൊണ്ട് തന്നെ അത് സ്ലൈഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ പ്ലാൻ ചെയ്തത് രണ്ട് സൈഡിൽ മെടഞ്ഞിട്ട് കൊടുക്കാനായിരുന്നു. ആദ്യം ഞാനൊന്ന് ഫ്രണ്ടിൽ കുറച്ച് ബേബി ഹെയറൊക്കെ ഉണ്ടായിരുന്നു. ചേട്ടൻ്റെ കുറച്ച് ഹെയറും പിന്നെ വിഗിലെ കുറച്ച് ഹെയറും കൂടി ചെറുതായിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കുത്തിക്കൊടുത്തു. അതിനുശേഷം രണ്ട് പാർട്ടീഷൻ എടുത്തിട്ട് സാധാ നമ്മൾ മൂന്നായിട്ട് പിന്നിടൂലേ, അങ്ങനെ പിന്നിടാനായിരുന്നു. വാർമുടിയായതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഓപ്പോസിറ്റ് സൈഡും കുറച്ച് ഫ്രണ്ടിലെ ഹെയർ ആദ്യം ട്വിസ്റ്റ് ചെയ്ത് വെച്ചു. കുറച്ച് ഹെയർ മാത്രം ഫ്രണ്ടിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡും മെടഞ്ഞിട്ടു. മെടഞ്ഞിട്ടതിന് ശേഷം റിബൺ സെലക്ട് ചെയ്യുന്നതിലായിരുന്നു. കാരണം green colour, orange colour, pink colour, red കളറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചേട്ടൻ സെലക്ട് ചെയ്തത് ഓറഞ്ച് കളറാണ്. കാരണം ഒരു പിങ്ക് കളർ ചേർന്ന ബ്ലൗസായിരുന്നു അതിൻ്റെ കളർ. അതുകൊണ്ടിട്ട് സെയിം കളർ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓറഞ്ച് കളർ റിബൺ സെലക്ട് ചെയ്തു മുടിയിൽ കെട്ടി. അങ്ങനെ ഒരു സൈഡ് റിബൺ ചെയ്തു. അതിനുശേഷം ഓപ്പോസിറ്റ് സൈഡും റിബൺ കെട്ടിവെച്ചു. ഈ ഹെയറൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആളുടെ makeup കുറച്ച് ഡള്ളായിരുന്നു. അതുകൊണ്ട് എന്നോടൊന്നും കൂടി ടച്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഹെയറെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ makeup ഒന്ന് ടച്ച് ചെയ്തു. ടച്ച് ചെയ്തതിന് ശേഷം സ്കിന്നിൻ്റെ കളർ ഒന്നുകൂടി ബ്രൈറ്റാക്കി കൊടുത്തു. സ്കിൻ ടോൺ കുറച്ച് ഡള്ളായിരുന്നു. എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thank you.